അങ്ങനെ Szczesny ബാസിലെത്തിയിട്ടുണ്ട്. പ്ലെയറിന്റെ മെഡിക്കൽ Barca കംപ്ലീറ്റ് ആക്കി. അപ്പോൾ വരും ദിവസങ്ങളിൽ പ്ലെയറിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് Barca നടത്തുമെന്നത് കൺഫേം ആണ്. അപ്പോൾ ലാലിഗയുടെ അപ്രൂവൽ ഓൾറെഡി ലഭിച്ചതുകൊണ്ട് ഇനി വലിയ ഇഷ്യൂസൊന്നും ഇല്ലാതെ പ്ലെയറിന്റെ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കും. അപ്പോൾ പ്ലെയറിന് നിലവിൽ ലഭിച്ചിരിക്കുന്ന സാലറി എന്ന് പറയുന്നത് യുവന്റസിൽ നിന്ന് ലഭിക്കുന്ന സാലറി അല്ല, അതിനേക്കാളും കുറവായിട്ടുള്ളൊരു സാലറിയാണ്. അതുമാത്രമല്ല ടെർസ്റ്റഗന്റെ വേജിന്റെ ഒരു എൺപത് ശതമാനത്തിനടുത്തുള്ളൊരു എമൗണ്ട് ആയിരിക്കാം പ്ലെയറിന് ലഭിക്കുന്ന സാലറി. എന്തായാലും Barca ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് അടുത്ത ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ളൊരു കോൺട്രാക്റ്റാണ്. അപ്പോൾ പ്ലെയർ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് സീസണിലും പ്ലെയറിന്റെ കണ്ടിന്യൂറ്റി ചിലപ്പോൾ കാണാൻ സാധിക്കും. എന്തായിരിക്കും റിയാലിറ്റി എന്നതെല്ലാം ഈ ഒരു സീസൺ എൻഡ് ആകുമ്പോൾ മനസ്സിലാക്കാം. അപ്പോൾ ഷെസ്നിയുടെ പുതിയ Barca നമ്പർ എന്ന് പറയുന്നത് ഇരുപത്തഞ്ചാണ്. എന്തായാലും ശരി, Szczesny എന്ന് പറയുന്ന താരം ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷമേ അവൈലബിൾ ആവത്തുള്ളൂ. അതായത് sevilla മാച്ച് മുതൽ പ്ലെയർ Barca സ്ക്വാഡിലുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് വരെ പ്ലെയർ ഈ ഒരു റിക്കവറിങ് ഫേസിലായിരിക്കും. അതായത് പ്ലെയറിന്റെ ആ ഒരു പഴയ പൊട്ടൻഷ്യലിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു റിക്കവറിങ് പ്രോസസ്സായിരിക്കും പ്ലെയർ മെയിനായിട്ട് ചെയ്യുക. അപ്പോൾ അതുവരെ inaki Pena ഉണ്ടാവും. പിന്നെ അതിനുശേഷം inaki Penaക്ക് ഒരു ടൈറ്റ് കോമ്പറ്റീറ്ററായിട്ട് Szczesny ഉണ്ടാവും. അപ്പോൾ ഷെസ്നിക്ക് പ്ലേയിങ് ടൈം ലഭിക്കുന്നത് inaki Penaയുടെ പെർഫോമൻസ് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ inaki Pena ഇപ്പോൾ young boysിനെതിരെയും അതേപോലെ തന്നെ അലവേഴ്സിനെതിരെയും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ sevilla മാച്ചിൽ പ്ലെയർ എന്തായാലും ഉണ്ടാവും. ആ ഒരു മാച്ചിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ bayern മാച്ചിലും അതേപോലെ തന്നെ ഈ ഒരു real മാഡ്രിഡിനെതിരെയുള്ള മത്സരത്തിലും inaki Pena ആയിരിക്കും സ്റ്റാർട്ടിങ് ലെവലിൽ ഉണ്ടാവുക. ഇനി ഈ ഒരു young boysിനെതിരെയും അലവേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ഈ ഒരു inaki Pena ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ sevilla മാച്ചിൽ ചിലപ്പോൾ ഷെസ്നിക്ക് ചാൻസ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു മത്സരത്തിൽ Szczesny മികച്ച രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ bayern മാച്ച് അതേപോലെ തന്നെ real മാഡ്രിഡ് മാച്ചിലൊക്കെ പ്ലെയർ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ inaki Penaയുടെ പെർഫോമൻസ് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഷെസ്നിയുടെ പ്ലേയിങ് ടൈം ഉണ്ടാവുക. അപ്പോൾ inaki Pena ബെസ്റ്റായിട്ട് പെർഫോം ചെയ്താൽ പ്ലെയറിന് രക്ഷപ്പെട്ടു പോകാം. പറ്റിയില്ലെങ്കിൽ Szczesny ആ ഒരു സ്ലോട്ട് എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ശരി, inaki Penaക്ക് മാക്സിമം ട്രസ്റ്റ് ഫ്ലിക്ക് കൊടുത്തിരിക്കും. പക്ഷേ പ്ലെയർ അത് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ ആ ഒരു ചാൻസും കാര്യങ്ങളും നഷ്ടപ്പെടും, അത്ര തന്നെ. അപ്പോൾ നമുക്ക് നോക്കാം ഷെസ്നിക്ക് പ്ലേയിങ് ടൈം ലഭിക്കുകയോ ഇല്ലയോ എന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.